biggboss ഹൗസിലേക്ക് എത്തിയ നന്ദനയെ ജാസ്മിന് ഒരു എതിരാളിയായിട്ടാണ് പലരും കണ്ടത്. അതുകൊണ്ട് തന്നെ നന്ദനക്ക് തുടക്ക സമയത്ത് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ biggboss ഹൗസിനുള്ളിൽ ഒരാളെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം മാറി മറിയാൻ കുറച്ച് നിമിഷങ്ങൾ മതി. ജാസ്മിനെ മര്യാദ പഠിപ്പിക്കാൻ വന്ന നന്ദനയെ ജനങ്ങൾ ജാസ്മിനേക്കാളും വെറുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നന്ദന വന്നതോടെ പലരും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ചില കാര്യങ്ങളിൽ യോജിക്കാനായില്ല എങ്കിലും നന്ദനേക്കാൾ നല്ലത് ജാസ്മിൻ തന്നെയാണെന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടു. അതേസമയം നന്ദന പുറത്തിറങ്ങിയ സമയത്ത് ജാസ്മിനെ കുറിച്ച് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ നന്ദന പറഞ്ഞത് പുറത്തു നിന്നും കാണുന്ന പോലെയല്ല ജാസ്മിൻ, അകത്ത് എല്ലാവരോടും നല്ല പെരുമാറ്റമാണെന്നും ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയമല്ല നല്ല സൗഹൃദം മാത്രമാണെന്നും പറഞ്ഞു. അതേസമയം ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത് രണ്ടു മാസം കഴിഞ്ഞ് അഫ്സലുമായിട്ടുള്ള വിവാഹമുണ്ടാകുമെന്നും പുറത്തിറങ്ങിയാൽ അതിന്റെ കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പുറത്തിറങ്ങിയപ്പോഴാണ് അഫ്സലിന്റെ കാര്യം അറിഞ്ഞതെന്ന് നന്ദന പറയുന്നു. പുറത്തിറങ്ങിയാൽ ജാസ്മിൻ ഇതെല്ലാം ഓർത്ത് വിഷമിക്കുമായിരിക്കും. ജാസ്മിന് biggboss ഹൗസിന് പുറത്ത് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയ ഒരാളും ജാസ്മിനെതിരെ സംസാരിച്ചിട്ടില്ല എന്നതാണ്. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ഇനി റിലേഷൻഷിപ്പ് ആണെങ്കിൽ അനുഭവിക്കാൻ പോകുന്നത് അവർ തന്നെയാണെന്ന് നന്ദന കൂട്ടിച്ചേർത്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.